ഏകദേശം മൂന്ന് വർഷത്തിന് ശേഷം നയൻതാര മോളിവുഡിൽ തിരിച്ചെത്താൻ ഒരുങ്ങുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ഗോൾഡ് എന്ന ചിത്രത്തിന് ശേഷം മഹേഷ് നാരായണന്റെ പുതിയ മൾട്ടി സ്റ്റാർ ചിത്രത്തിൽ നയൻതാര അഭിനയിക്കും. പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം മമ്മൂട്ടിയും മോഹൻലാലും വീണ്ടും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് ഇത്. മമ്മൂട്ടി മോഹൻലാൽ മഹേഷ് നാരായണൻ എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഇപ്പോൾ കൊച്ചിയിൽ പുരോഗമിക്കുകയാണ്. മലയാളത്തിലെ ഏറ്റവും കൂടുതൽ ചിലവേറിയ മൾട്ടി സ്റ്റാർ ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റുകളും സിനിമാ പ്രേമികൾ വലിയ ആവേശത്തോടെയാണ് ഏറ്റെടുക്കുന്നത്. കൊച്ചിയിൽ നടക്കുന്ന ചിത്രത്തിന്റെ സെറ്റിൽ ലേഡി സൂപ്പർ സ്റ്റാർ തങ്ങൾക്കൊപ്പം ചേർന്നതായി അണിയറ പ്രവർത്തകർ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. മമ്മൂട്ടിയും സംവിധായകൻ മഹേഷ് നാരായണനുമായി നയൻതാര സംസാരിക്കുന്നത് വീഡിയോയിൽ കാണാൻ കഴിയും. ഫോട്ടോകളും വീഡിയോയും വൈറലായതിന് തൊട്ടു പിന്നാലെ ബ്ലോക്ക് ബസ്റ്റർ കോംബോ വീണ്ടും ഒന്നിക്കുന്നു എന്നാണ് ആരാധകരുടെ കമന്റുകൾ. രണ്ടായിരത്തി മൂന്നിൽ സത്യൻ അന്തിക്കാടിന്റെ മനസ്സിനക്കരെ എന്ന ചിത്രത്തിലൂടെ അഭിനയത്തിലേക്ക് എത്തിയ താരമാണ് നയൻതാര. രണ്ടായിരത്തി അഞ്ചിൽ മമ്മൂട്ടി നായകനായ തസ്കരവീരൻ, രാപ്പകൽ എന്നീ ചിത്രങ്ങളിൽ നയൻതാരയായിരുന്നു നായിക. ഇവയുൾപ്പെടെ നിരവധി ചിത്രങ്ങളിൽ നയൻതാരയും മമ്മൂട്ടിയും സഹകരിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നീട് രണ്ടായിരത്തി പതിനഞ്ചിൽ ഭാസ്കർ the rascal, രണ്ടായിരത്തി പതിനാറിൽ പുതിയ നിയമവും എന്നീ ചിത്രങ്ങളിലൂടെയാണ് ഇരുവരും വീണ്ടും ഒന്നിച്ചത്. അതിനുശേഷം തെന്നിന്ത്യയിലെ തിരക്കേറിയ താരമായി നയൻതാര മാറിയെങ്കിലും മലയാളത്തിലും അവർ അഭിനയിച്ചിരുന്നു. നീണ്ട ഇടവേളയ്ക്ക് ശേഷം മമ്മൂട്ടിക്കൊപ്പം രണ്ടായിരത്തി പതിനഞ്ചിൽ ഭാസ്കർ the rascal, രണ്ടായിരത്തി പതിനാറിൽ പുതിയ നിയമം എന്നിവയിൽ നായികയായി എത്തി മികച്ച അഭിനയമാണ് നയൻതാര കാഴ്ചവെച്ചത്. പുതിയ നിയമത്തിലെ പ്രധാന കഥാപാത്രവും നയൻതാര അവതരിപ്പിച്ച വാസുകിയായിരുന്നു. ചിത്രത്തിലെ ശക്തമായ പ്രകടനത്തിന് മികച്ച നടിക്കുള്ള ഫിലിം ഫെയർ അവാർഡും നയൻതാര നേടി. ഭാസ്കർ the rascal എന്ന ചിത്രത്തിലെ മമ്മൂട്ടിയുടെയും നയൻതാരയുടെയും കോമ്പിനേഷനും ഏറെ ശ്രദ്ധേയമായിരുന്നു. അതിനാൽ ഈ ബ്ലോക്ക് ബസ്റ്റർ കോംബോ വീണ്ടും ഒന്നിക്കുന്ന ആവേശത്തിലാണ് ആരാധകർ. കൊച്ചിയിൽ ചിത്രീകരണം നടക്കുന്ന ചിത്രത്തിന്റെ നാലാം ഷെഡ്യൂളിലാണ് നയൻതാര ജോയിൻ ചെയ്തത്. അടുത്തിടെ നടി രേവതി അവതരിപ്പിക്കുന്ന പ്രധാന രംഗങ്ങൾ പൂർത്തിയായിരുന്നു. ഈ ബിഗ് ബഡ്ജറ്റ് പ്രോജക്റ്റിൽ ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ, രാജീവ് മേനോൻ, ഡാനിഷ് ഹുസൈൻ, രഞ്ജി പണിക്കർ, സനൽ അമൻ, ഷഹീൻ സിദ്ദിഖ്, ദർശന രാജേന്ദ്രൻ, സരിൻ ഷിഹാബ് എന്നിവരും മറ്റ് നിരവധി പ്രശസ്ത അഭിനേതാക്കളും ഉൾപ്പെടുന്നു. ആദ്യം ശ്രീലങ്കയിൽ ഷൂട്ട് തുടങ്ങി. തുടർന്ന് ഷാർജയിലും അസർബൈജാനിലും ചിത്രം ഷൂട്ട് ചെയ്തിരുന്നു. പിന്നീട് നാലാം ഘട്ടത്തിനായി ടീം ശ്രീലങ്കയിലേക്ക് മടങ്ങി. മോഹൻലാൽ, മമ്മൂട്ടി, രേവതി എന്നിവർക്കൊപ്പമുള്ള നിർണായക രംഗങ്ങൾ ചിത്രീകരിക്കുന്ന അടുത്ത ഷെഡ്യൂൾ ഡൽഹിയിൽ നടക്കും.